മനസ്സിലായി. ആ അള്ളാ. അതെ സാറേ.
ആ ആ
ആ പിന്നെ
ആ ഇരുന്നോളൂ.
അതെ.
എന്താ?
അള്ളാ സാറേ, ഞാൻ ഇന്നലെ വന്നിണ്ടായിരുന്നു.
ആ ആ ഞാൻ ലീവായി, എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തണ്ടേ?
അപ്പൊ നിങ്ങൾ ലീവായിരുന്നു. ആ ആ അത് വേണം, ഞങ്ങളുടെ കാര്യം നടക്കണല്ലോ.
ആ ഇതിപ്പോ എന്താ?
ഇതിപ്പോ ഈ കാർഡൊന്ന് നോക്കിക്കാളി നിങ്ങള്. എന്റെ പേര് കോയാന്നാണ്.
ആ
ആ എനിക്ക് വയസ്സ് ഇപ്പൊ 71.
ആ
എന്റെ ഭാര്യക്ക് ഇപ്പൊ വയസ്സ് 31.
31 വയസ്സുള്ള ഭാര്യനെയും കെട്ടിയിട്ടാ നിങ്ങൾ നടക്കണത്?
അല്ല, ഭാര്യക്ക് 31 അല്ല, അതിലാണ് 31.
ഏ
അങ്ങനെ വെച്ച് തരക്കേടില്ലല്ലോ. ഇപ്പൊ ഈ വയസ്സാം കാലത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ അങ്ങനെ ഒരാളുണ്ടെങ്കിലൊക്കെ നല്ല തന്നെയാണ്, തരക്കേടൊന്നുമില്ല. അതാ അപ്പൊ അല്ലാത്ത കാര്യത്തിന് ഞാൻ വെറുതെ അനുഭവിക്കുകയാണ് ഇപ്പോഴേ.
ആ അപ്പൊ ഭാര്യയ്ക്ക് അപ്പൊ 31 വയസ്സല്ലേ?
അല്ല, ആ ഭാര്യക്ക് ശരിക്ക് വയസ്സ് ഇപ്പൊ 61ആണ്.
ആ
ഇതിൽ കൊടുത്തേക്കണ 31 എന്നാ, 31 എന്നാ.
31. ആ അപ്പൊ അതെങ്ങനെ വന്നു ഇപ്പൊ അത്?
ആ അതെങ്ങനെ വന്നു എന്നുള്ളത് ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ എന്നോട് തന്നെ ചോദിച്ചിട്ട് എന്താ കാര്യം?
ആ
അത് ഇവിടുന്നൊക്കെ വന്ന തന്നെയാണ്. അപ്പൊ ഇക്ക അതൊന്ന് തിരുത്തി തരണം, Pension അപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതിപ്പോ ഇങ്ങനെ ഈ ഒരു കൺഫ്യൂഷൻ ഉള്ള സ്ഥിതിക്ക് ആ ഈ വയസ്സ് രേഖപ്പെടുത്തുന്ന എന്തെങ്കിലും ഇതുണ്ടോ?
ആ ആ എന്ത്
അല്ല, തിരിച്ചറിയ കാർഡോ ആധാറോ അങ്ങനെ എന്തെങ്കിലും വേണം?
ആധാരം ഉള്ളത് ഇപ്പൊ ഞാന് പണയത്തിലാണ്.
അല്ലാതെ ഈ ആധാർ കാർഡ്
ആ സാധനമില്ല, അതില്ല. അതെന്താ വെച്ചാ ഞങ്ങള് കരിമത്രയിലാണ് ആദ്യം താമസിച്ചിരുന്നത്.
എവിടെ?
കരിമത്രയില്.
ആ
ആ അപ്പൊ അവിടെ ഉരുൾപൊട്ടലുണ്ടായാലോ, അതില് എന്റെ വീടിന്റെ ഒക്കെ മുകളില് 10-30 അടി മുകളിലേക്കാണ് മണ്ണ് വന്ന് മൂടിയതേ.
ആ ആ
അതില് തീർന്ന് ആധാറും മറ്റേതൊക്കെ എല്ലാം ഒരുവിധപ്പെട്ടൊക്കെ അതില് പോയി. ഇപ്പൊ ഞാൻ എൻ്റെ കുടുംബ വീട്ടിൽ മാറി താമസിക്കുകയാണ് അവിടെ എങ്കക്കാട്.
ആ അപ്പൊ ആധാറില്ല.
ഇപ്പൊ അവിടെ താമസം. ഇല്ല
അപ്പൊ ഈ മറ്റേ തിരിച്ചറിയൽ കാർഡ് വേറെ ഒന്നുമില്ല.
ഇല്ല, ഞങ്ങള് നേരിട്ട് വന്നിട്ട് കണ്ട് തിരിച്ചറിയാന്നല്ലാണ്ട് വേറെ ഇപ്പൊ അങ്ങനെ ആ അറിയണവരും കുറവാ.
അപ്പൊ ഇപ്പൊ നമ്മളിപ്പോ എന്ത് കാണിക്കുക? എന്തെങ്കിലും വേണല്ലോ. ഇപ്പോ വയസ്സ് തെളിയിക്കണ എന്തെങ്കിലും സാധനം വരണം, രേഖ വേണം.
തെളിയിക്കണ
ആ ഒരു കാര്യം ചെയ്യാം, അവര് പഠിച്ച സ്കൂളിൽ പോയിട്ട് അവിടുന്ന് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചോണ്ട് വന്നാൽ മതി.
പഠിച്ച സ്കൂളൊന്നും ഇപ്പൊ ഇല്ല സാറൊക്കെ പൊളിച്ചു പോയി. ഇപ്പൊ അവിടെ എന്താ തീപ്പെട്ടി കമ്പനിയാ അങ്ങനെ എന്താട്ടേണ് ഇപ്പൊ.
എന്നാ പിന്നെ ഇപ്പൊ ഈ ആധാറും അത് തിരിച്ചറിയൽ കാർഡോ എന്തെങ്കിലും രേഖകളൊക്കെ നമുക്ക് ഇവിടുന്ന് ഉണ്ടാക്കാം, അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല അല്ലേ?
ആ പക്ഷെ അതിന് എന്തെങ്കിലുമൊക്കെ ഈ ഇവിടെ ഉള്ള ആൾക്ക് എന്തേ ഈ
ആ എന്നെ കൊണ്ടാ അതൊന്നും സാധിക്കൂല. നിങ്ങക്ക് പറ്റിയിട്ടുള്ളൊരു ഇതാണ്, അത് നിങ്ങൾ തന്നെ ശരിയാക്കി തരും. അല്ലാണ്ട് അതൊന്നും ഇപ്പൊ എൻ്റെ കയ്യിലില്ല.
അപ്പൊ അങ്ങനെ കൊടുക്കാൻ ഉദ്ദേശമില്ല.
ഇല്ല ഇല്ല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഒരു എളുപ്പവഴി പറഞ്ഞുതരാം.
അതെന്തായി? അത് പറയും, അത് പറയും.
ഞാനൊരു രണ്ട് ഉദ്യോഗസ്ഥരെ അവിടെ വീട്ടിലേക്ക് പറഞ്ഞയക്കാം.
എന്തിന്?
അവര് വന്നിട്ട് ഭാര്യനെ ഒന്ന് കാണട്ടെ.
എന്തിനാ അങ്ങനെ ഇപ്പൊ നിങ്ങൾ വന്ന് കണ്ടിട്ട് ഓളഞ്ഞ് കെട്ടിച്ചു വിടണമൊന്നുമില്ല. എനിക്കൊരു പെൻഷന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് നോക്കാൻ കുഴപ്പമുണ്ടായിട്ടല്ല.
ആ കെട്ടിച്ചു വിടാനൊന്നല്ല, അങ്ങനെ വിചാരിക്കണ്ട.
ഏ ആ
അപ്പൊ അവര് വന്നിട്ട് ഭാര്യയ്ക്ക് 31 വയസ്സല്ല 61 വയസ്സായിട്ടുണ്ട് എന്നുള്ളത് അവര് പറയും.
എന്നാ ഞാൻ ഓളെ കൂട്ടി ഇങ്ങടാ വന്നാ പോരെ?
ആ, അത് പറ്റില്ലല്ലോ, അതിന് ചട്ടവും നിയമമൊന്നും അതിനനുവദിക്കില്ല. ആ, അതതിന്റെ വഴിക്കെന്നെ പോണം.
അത് ശരി.
ആ, അവര് വന്ന് കാണണം.
ഇപ്പൊ ഇവരിപ്പോ അവിടെ വന്ന് കാണണം.
അവര് വന്ന് കണ്ടിട്ട് നിങ്ങൾ ഭാര്യയും കൂട്ടിയിട്ട് ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോവുക.
ആ ആ അപ്പൊ ഇവിടുന്ന് നിങ്ങൾ വണ്ടി വിളിച്ച് അങ്ങോട്ട് വന്നോളൂ അല്ലേ?
എന്നിട്ട് അവിടെയുള്ള
അങ്ങോട്ട് വരില്ലേ?
വണ്ടി വിളിച്ചിട്ട് വരും.
ആ,
അവര് കാറ് വിളിച്ചു വന്നോളൂ. അപ്പൊ അതിന്റെ പൈസ കൊടുത്താൽ മതി.
അത് ഞാൻ കൊടുക്കണോ?
അത് കൊടുക്കണം.
ആ, അത് ശരി. ആ ആ എന്നിട്ട്
എന്നിട്ട് നിങ്ങൾ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ഓർത്തോ സർജനെ കാണുക കേട്ടാ.
ഓർത്തോ പറഞ്ഞ ഈ എല്ലിന്റെ അത് എന്തിനും ഒരു കേടും ഓൾക്കൂല്ല, മുട്ടുകാലിനും ഇല്ല, മുട്ടും കൈക്കൂല്ല, കയ്യും കാലിനും കേടുള്ള ആളൊന്നല്ല.
ആ എല്ലിന്റെ,
ഇപ്പൊ എനിക്കാണ് പിന്നെയും വയ്യാത്തത്.
നിങ്ങളുടെ ഭാര്യയുടെ അസുഖം നോക്കാനോ എല്ലിന് കേടുണ്ടോ നോക്കാനല്ല, എല്ലിന്റെ മൂപ്പ് നോക്കാനാണ്.
ഏ
31 വയസ്സാണോ 61 വയസ്സാണോ എന്ന് ഡോക്ടർ പറയും. ഡോക്ടർ അവിടുന്ന് എഴുതി തരും. ആ എഴുതി തരുന്ന സംഗതി നിങ്ങൾ ഇവിടെ എനിക്ക് കൊണ്ട് കാണിച്ചു തരുമ്പോ ഞാൻ ഈ 31 എന്നുള്ളത് മാറ്റിയിട്ട് 61 ആക്കി തരും.
ഏ അപ്പൊ എല്ലിന്റെ മൂപ്പനുസരിച്ചപ്പ Pension കൊടുക്കല്?
ആ, അപ്പോഴാണ് വയസ്സ് നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ, അല്ലാണ്ട് മാറ്റാൻ പറ്റില്ല. അതിനെ കുറച്ച് ചിട്ടയും നിയമങ്ങളൊക്കെ ഉണ്ട്.
അല്ല സാറേ, അപ്പൊ ഇപ്പൊ ഇവിടുന്ന് നിങ്ങൾ ആൾക്കാർ വന്ന് നോക്കണേന് ഇപ്പൊ ആ വണ്ടി വാടക ഇപ്പൊ ഞാൻ കൊടുക്കണ്ടേ?
ഓ, ആ കൊടുക്കണം.
അതേമാതിരി ഇപ്പൊ ഈ ഡോക്ടറെ കാണിക്കുകയാണെങ്കിൽ അതിന്റെ കാര്യം കൊടുക്കണ്ടേ ഞാൻ?
ഇതിനത്ര കൂടുതലൊന്നുമില്ല, ഒരു 1000-500 ഉറുപ്പ്യ വരും.
ആ എന്നെ അതെ.
ആ, അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ Koya, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഇതിപ്പോ ഈ Ration card എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വളരെ ആധികാരികമായിട്ടുള്ളൊരു രേഖയാണ്. അപ്പൊ അതിനകത്ത് തെറ്റ് വരാൻ പാടില്ല.
അതെല്ലേ. ആ അതൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങളുടെ അടുത്ത്. ഇതിലിപ്പോ ഈ തെറ്റ് പറ്റിയത് ആരാ? ഞാനാ തെറ്റ് വരുത്തിയത്? അതോ എന്റെ ഭാര്യയാണോ അതോ റേഷൻ കടക്കാരനാണോ? അല്ലല്ലോ, നിങ്ങളാണ് ഇപ്പൊ ഇതിൽ തെറ്റ് വരുത്തിയത്. ഈ Ration card പോലത്തെ ഒരു സംഗതിയിലും കൂടി വകതിരിവില്ലാണ്ട് തെറ്റ് വരുത്തണം. നിങ്ങളെപ്പോ ഏത് ഡോക്ടറിനെയാണ് കൊണ്ടുപോയി കാണിക്കേണ്ടത്? ഇതിപ്പോ ശരിയാക്കി എടുക്കണമെങ്കിൽ ഞാൻ ഇനിയിപ്പോ നിങ്ങളുടെ വണ്ടി വാടകയും കൊടുക്കണം, ഡോക്ടറെ കാണിക്കാനുള്ള കാര്യം കൊടുക്കണം. ഈ പാവപ്പെട്ട ഞാൻ 10 പൈസ ഗതി ഇല്ലാത്ത ഞാന്, ജനങ്ങളുടെ അവസ്ഥ എന്താണ്? ഏത് ഡോക്ടറെ ഇപ്പൊ നിങ്ങളെ കൊണ്ടുപോയി കാണിക്കണ്ടേ? മനോരോഗത്തിനുള്ള ഡോക്ടറാണോ കാണിക്കണ്ടേ, അതോ നരമ്പ് രോഗത്തിനുള്ള ഡോക്ടറാണോ കാണിക്കണ്ടേ? എന്റെ പ്രഷർ അങ്ങോട്ട് കേറാണ്ടല്ലോ. സുഖമില്ലാത്ത ആളാണ്, പ്രഷറുള്ള ആളാണ് ഞാൻ.
ആ,
ആ, അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ Pension വേണ്ട. ആ, ഇതൊന്നും അറിയണല്ലോ കിട്ടുമല്ലേന്ന്. ഇപ്പൊ പെരുക്കുള്ള വണ്ടി കായും ഡോക്ടറിന്റെ കൈയൊക്കെ അപ്പൊ ഞാൻ കൊടുക്കണം.
ഏയ് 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 ഏയ്, എന്താണിത് ഒച്ചപ്പാടുണ്ടാക്കണത്?
ഒരു തെറ്റും ചെയ്യാത്ത ഞാന്.
ഒച്ചപ്പാടുണ്ടാക്കണോട്ട് പോയിക്കൂടെ അങ്ങോട്ട്.
ഓ അയ്യാ, സുഖ വിവരം അന്വേഷിക്കാൻ വന്നേക്ക.
ന്യായം മായം.